നിന്നെ അന്വേഷിച്ചാണെന്ന് തോന്നുന്നു. മോഷണമല്ലോ നടത്തിയ.
ഞാൻ പറയാൻ വരുന്നത് സാർ ടെൻഷൻ ആവരുത്.
എന്താന്നൊന്ന് പറയടോ. കണ്ടോ, ടെൻഷൻ ആക്കില്ലോ താൻ.
നടൻ അല്ലു അർജുൻ അറസ്റ്റിലായിരിക്കുന്നു. ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് സംഘമാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല.
പുഷ്പ ടു ആദ്യ പ്രദർശനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ചിരുന്നു. ഈ കേസിലാണ് അറസ്റ്റ്.
ഇനിയിപ്പോ എന്താകും? താൻ അകത്താവും.
പോലീസ് ഈ അല്ലു അർജുനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പുകൾ ഇതൊക്കെയാണ്. ഒന്ന്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. രണ്ടാമത്തേത് ആ, മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിച്ചു. ഈ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ ആ, അല്ലു അർജുനെ എതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? ഒന്ന് വ്യക്തമാക്കി തരൂ.
കാരണം അല്ലു അർജുനും സിനിമേൻ്റെ ബാക്കി ടീമുകളും ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇല്ലാതെ ഈ പ്രീമിയർ ഷോ നടക്കുന്ന തിയേറ്ററിലേക്ക് വന്നു. അത് ആളുകൾ അറിഞ്ഞു, ആളുകൾ തിക്കി തിരക്കി കയറി.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
അപ്പോൾ കേസെടുത്തു. കേസെടുത്തതിന് ശേഷം ആ, ബാക്കി നിയമ നടപടികൾ എന്തൊക്കെ അല്ലെങ്കിൽ നിയമ ഉപദേശം എന്തൊക്കെ എന്നൊക്കെ ചോദിച്ച് നിയമ സഹായം ചോദിച്ചു പോയിട്ടുണ്ടായിരുന്നു.
എന്തുവാണത്? എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ. കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
കഴിഞ്ഞ് കപ്പിൾ ഓഫ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ അല്ലു അർജുൻ എന്ത് ചെയ്തു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ മരിച്ചുപോയ ലേഡിയുടെ ഫാമിലിക്ക് സപ്പോർട്ടായിട്ട് ഒരു ഇത്ര എമൗണ്ട് കൊടുക്കാമെന്നും അവരെ ഇനി ഫെർദറായിട്ട് ഫ്യൂച്ചറിൽ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ അങ്ങേര് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നഷ്ടപ്പെട്ടതിന് പകരം വയ്ക്കാൻ പണം കൊണ്ടാവില്ല, എങ്കിലും പക്ഷെ ഞാൻ തരും.